ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
സ്വർഗാരോപിതയായ രാജ്ഞി,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
പരിശുദ്ധ ജപമാലയുടെ രാജ്ഞി,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
കർമ്മല സഭയുടെ അലങ്കാരമായ രാജ്ഞി,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
സമാധാനത്തിന്റെ രാജ്ഞി,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദിവ്യ കുഞ്ഞാടേ,
കർത്താവേ, ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ.
ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദിവ്യ കുഞ്ഞാടേ,
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദിവ്യ കുഞ്ഞാടേ,
കർത്താവേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
സർവേശ്വരന്റെ പുണ്യപൂർണിയായ മാതാവേ, ഇതാ ഞങ്ങൾ നിന്നിൽ അഭയം തേടുന്നു. ഞങ്ങളുടെ ആവശ്യ നേരത്ത് ഞങ്ങളുടെ അപേക്ഷകൾ ഉപേക്ഷിക്കരുതേ. ഭാഗ്യവതിയും അനുഗ്രഹീതയുമായ കന്യാമാതാവേ, സകല ആപത്തുകളിൽ നിന്ന് എപ്പോഴും ഞങ്ങളെ കാത്തുകൊള്ളണമേ. ഈശോ മിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ
സർവേശ്വരന്റെ പരിശുദ്ധ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
പ്രാർത്ഥിക്കാം. കർത്താവെ, പൂർണ്ണ മനസ്സോടുകൂടി സാഷ്ടാംഗം വീണെടുക്കുന്ന ഈ സമൂഹത്തെ തൃക്കൺ പാർത്ത് നിത്യകന്യകയായ പരിശുദ്ധ മറിയത്തിന്റെ അപേക്ഷയാൽ സകല ശത്രുക്കളുടെയും ഉപദ്രവങ്ങളിൽ നിന്ന് രക്ഷിച്ചു കൊള്ളണമേ. ഈ അപേക്ഷകളൊക്കെയും ഞങ്ങളുടെ കർത്താവ് ഈശോ മിശിഹായുടെ യോഗ്യതകളെക്കുറിച്ച് ഞങ്ങൾക്ക് സാധിച്ചു തരണമേ. ആമേൻ. പരിശുദ്ധ രാജ്ഞി, കരുണയുടെ മാതാവേ സ്വസ്തി. ഞങ്ങളുടെ ജീവനും മാധുര്യവും ശരണമേ സ്വസ്തി. ഹാവായുടെ പുറന്തള്ളപ്പെട്ട മക്കളായ ഞങ്ങൾ അങ്ങേപ്പക്കം നിലവിളിക്കുന്നു. കണ്ണുനീരിന്റെ ഈ താഴ്വരയിൽ നിന്ന് വിങ്ങിക്കരഞ്ഞ് അങ്ങേപ്പക്കം ഞങ്ങൾ നെടുവേർപ്പെടുന്നു. ആകയാൽ ഞങ്ങളുടെ മാധ്യസ്ഥെ, അങ്ങയുടെ കരുണയുള്ള കണ്ണുകൾ ഞങ്ങളുടെ നേരെ തിരിക്കണമേ. ഞങ്ങളുടെ ഈ പ്രവാസത്തിനു ശേഷം അങ്ങയുടെ ഉദരത്തിന്റെ അനുഗ്രഹീത ഫലമായി ഈശോയെ ഞങ്ങൾക്ക് കാണിച്ചു തരണമേ. കരുണയും വാത്സല്യവും മാധുര്യവും നിറഞ്ഞ കന്യാമറിയമേ, ആമേൻ. ഈശോ മിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ
സർവേശ്വരന്റെ പരിശുദ്ധ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
പ്രാർത്ഥിക്കാം. സർവശക്തനും നിത്യനുമായ സർവേശ്വര, ഭാഗ്യവതിയായ മറിയത്തിന്റെ ആത്മാവും ശരീരവും പരിശുദ്ധാത്മാവിന്റെ അനുഗ്രഹത്താൽ അങ്ങേ ദിവ്യപുത്രന് യോഗ്യമായ ആലയമായിരിക്കാൻ ആദിയിൽ അങ്ങ് നിശ്ചയിച്ചുവല്ലോ. ഈ ദിവ്യമാതാവിനെ ഓർത്ത് സന്തോഷിക്കുന്ന ഞങ്ങൾ അവളുടെ ശക്തിയുള്ള അപേക്ഷകളാൽ ഈ ലോകത്തിലുള്ള സകല ആപത്തുകളിലും നിത്യമരണത്തിൽ നിന്നും രക്ഷപ്പെടുവാൻ കൃപ ചെയ്യണമേ. ഈ അപേക്ഷകളൊക്കെയും ഞങ്ങളുടെ കർത്താവ് ഈശോ മിശിഹായുടെ യോഗ്യതകളെക്കുറിച്ച് ഞങ്ങൾക്ക് തരണമേ. ആമേൻ.
കണ്ണുനീർ മുത്തിനാൽ കോർത്തൊരു ജപമാലയർപ്പിച്ചിടാം. കേഴുന്നവർക്ക് ആശ്രയമാണമ്മ കനിവിൻ വാത്സല്യം നീ. കേഴുന്നവർക്ക്.
സ്നേഹം നിറയും ദൈവസ്വരം കാതോർക്കാം, ആശ്വാസം നേടാം, ഹൃത്തിനുള്ളിൽ ജീവൻ നൽകും Vachanam Thiruvachanam.
മിശിഹായിൽ പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്നേ ദിവസം നമ്മൾ ധ്യാനിക്കുന്നത് അന്യരെ വിധിക്കരുത് എന്ന ചിന്തയാണ്. വിധി എഴുതുവാൻ നമ്മൾ ആളുകളല്ല. കാരണം നമ്മൾ ആരും അത്രയും മെച്ചമല്ല എന്നത് തന്നെയാണ്. ഇതേക്കുറിച്ച് ഈശോ പറയുന്നത് നമുക്കൊന്ന് ശ്രദ്ധിച്ചിട്ട് വചന വിശദീകരണത്തിലേക്ക് കടക്കാമെന്നാണ് ഞാൻ വിചാരിക്കുക. മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായം ഒന്ന് മുതൽ ആറ് വരെ വാക്യങ്ങൾ നമുക്കൊന്ന് ശ്രവിക്കാം. വിധിക്കപ്പെടാതിരിക്കുവാൻ നിങ്ങളും വിധിക്കരുത്. നിങ്ങൾ വിധിക്കുന്ന വിധിയാൽ തന്നെ നിങ്ങളും വിധിക്കപ്പെടും. നിങ്ങൾ അളക്കുന്ന അളവ് കൊണ്ട് തന്നെ നിങ്ങൾക്കും അളന്നു കിട്ടും. നീ സഹോദരന്റെ കണ്ണിലെ കരട് കാണുകയും നിന്റെ കണ്ണിലെ തടിക്കഷ്ണം ശ്രദ്ധിക്കാതിരിക്കുകയും ചെയ്യുന്നത് എന്തുകൊണ്ട്? അഥവാ നിന്റെ കണ്ണിൽ തടിക്കഷ്ണമിരിക്കെ സഹോദരനോട് ഞാൻ നിന്റെ കണ്ണിൽ നിന്ന് കരടെടുത്ത് കളയട്ടെ എന്ന് എങ്ങനെ പറയും? കപടനാട്ടിക്കാരാ, ആദ്യം സ്വന്തം കണ്ണിൽ നിന്ന് തടിക്കഷ്ണം എടുത്തു മാറ്റുക. അപ്പോൾ സഹോദരന്റെ കണ്ണിലെ കരടെടുത്ത് കളയാൻ നിനക്ക് കാഴ്ച തെളിയും. വിശുദ്ധമായത് നായ്ക്കൾക്ക് കൊടുക്കരുത്, നിങ്ങളുടെ മുത്തുകൾ പന്നികൾക്കിട്ടുകൊടുക്കരുത്. അവ അത് ചവിട്ടി നശിപ്പിക്കുകയും തിരിഞ്ഞ് നിങ്ങളെ ആക്രമിക്കുകയും ചെയ്തേക്കാം. ഈ വചനഭാഗം നമ്മുടെ ചിന്തകളിലേക്കൊന്ന് കൊണ്ടുവരുവാൻ, നമ്മുടെ ജീവിതത്തിലേക്കൊന്ന് ഉൾക്കൊള്ളുവാൻ നമുക്കിന്ന് ആത്മാർത്ഥമായി പരിശ്രമിക്കാം. ചുറ്റുപാടുമുള്ളവരുടെ കുറവുകൾ കാണുക മനുഷ്യ സ്വഭാവമാണ്. ഞാൻ എപ്പോഴും പറയും, നമ്മൾ ആരെ കണ്ടാലും പെട്ടെന്ന് ഓർക്കുന്നത് എന്താ? ആ കൊള്ളാന്ന് ആദ്യ അവൻ്റെ കുറവാണ് നമ്മുടെ മനസ്സിലേക്ക് പെട്ടെന്ന് വരുന്നത്. അവൻ്റെ നന്മകൾ സാധാരണ വരാറില്ല. ആരെ കണ്ടാലും അതാണെന്ന് ചിന്തിച്ച് നോക്കിയോ. ഭർത്താവ് ഭാര്യയെ കാണുമ്പോഴും അതെ, കക്ഷി നമുക്കറിയാവുന്നതാ. അല്ലെ, ഭർത്ത ഭാര്യ ഭർത്താവിനെ കാണുമ്പോഴും അതെ. ഇത് മനുഷ്യൻ്റെ സ്വഭാവമാണ്.
എന്നാൽ അന്യരെ വിധിക്കരുത് എന്ന ആശയം യഹൂദർക്ക് വളരെ പരിചയമുള്ള ആശയമായിരുന്നു. പണ്ട് മുതലേ പരിചയമുള്ള ആശയം തന്നെ ആയിരുന്നു. യഹൂദ റബ്ബിമാർ പഠിപ്പിച്ചിരുന്നു ഇങ്ങനെ: സ്വന്തം അയൽക്കാരനെ സ്നേഹത്തോടെ വിധിക്കുന്നവൻ ദൈവത്താൽ സ്നേഹത്തോടെ വിധിക്കപ്പെടും. യഹൂദ റബ്ബിമാരുടെ പഠനമാണത്. സ്വന്തം അയൽക്കാരനെ സ്നേഹത്തോടെ വിധിക്കുന്നവൻ ദൈവത്താൽ സ്നേഹത്തോടെ വിധിക്കപ്പെടും. അവർ പഠിപ്പിച്ചിരുന്നതാണ്. ഇതത്ര എളുപ്പമുള്ള കാര്യമൊന്നും അല്ല. ചരിത്രം മുഴുവൻ തെറ്റിദ്ധാരണകളും തെറ്റായ വിധിയെഴുത്തലുകളും നമുക്ക് കാണാം. എന്തിനാ ചരിത്രത്തിലേക്കല്ലേ, നമ്മുടെ സമൂഹത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കിയാൽ പോരെ. തെറ്റായ വിധിയെഴുത്തലുകൾ ധാരാളം നടക്കുന്നുണ്ട്. കുറേ വർഷങ്ങൾക്ക് ശേഷം അത് തെറ്റായിരുന്നു എന്ന് തെളിയിക്കപ്പെടുന്നു. അപ്പോൾ ചിലപ്പോൾ ഖേദം പ്രകടിപ്പിക്കുന്നു. അതൊക്കെ നമ്മളെപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഈ തെറ്റായ വിധിയെഴുത്തലുകൾ ഈ ലോകത്തിലുണ്ട്. പലപ്പോഴും ഈ വിധിയെഴുത്തലുകൾ വരുന്നത് ഒരു പ്രജുഡിസ്ഡ് മൈൻഡിൽ നിന്നാണ്. അവൻ എന്നെ ഇഷ്ടമില്ല, അവൻ എന്നോട് അത്ര നല്ല ബന്ധത്തിലല്ല, ഇങ്ങനെയൊക്കെ മനസ്സ് വന്നു കഴിയുമ്പം പിന്നെ അവൻ്റെ കുറവ് കണ്ടുപിടിക്കണമെന്നുള്ള ഒരു വലിയ ആഗ്രഹം എന്നിൽ ജനിക്കുകയാണ്. ഇതാണ് പലപ്പോഴും സംഭവിക്കുക. ഞാനിവിടെ ഒരു പൊട്ടക്കഥ പറയാൻ പോവാണ്. ഒരിക്കലെ രാവിലെ കൊച്ചു ടോമി, അവൻ രാവിലെ എഴുന്നേറ്റ് അവനിങ്ങനെ നമ്മുടെ വീട്ടിലൊക്കെ വളർത്തുന്ന ഒരു പട്ടിയാണ്, ബുൾ ഡോഗ് എന്ന് പറയും. ബോഡിയൊക്കെ നല്ല മനോഹരമാണ്, മോന്ത ഗുണമില്ല. ബോഡി വളരെ സ്വീറ്റാണ്, സ്വീറ്റ് ആൻഡ് സോഫ്റ്റ്, പക്ഷേ മുഖം ഗുണമില്ല. അപ്പോൾ ഈ പട്ടിയുടെ മുഖം എങ്ങനെ ഇരിക്കുന്നു കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടി ഞാനൊന്ന് കാണിക്കാം. പട്ടിയുടെ മുഖം ഇങ്ങനെ ഇങ്ങനെ ഇരിക്കും. ഈ പട്ടിയുടെ മുഖം അത്ര ഗുണമില്ലാത്തതുകൊണ്ട് കൊച്ചു ടോമി രാവിലെ എഴുന്നേറ്റ് ഈ പട്ടിയെ കൊഞ്ഞനം കാണിക്കുകയാണ്. പട്ടിയുടെ മുമ്പിൽ പോയി ഇവൻ ഇരുന്നേച്ച് പട്ടിയെ ഇങ്ങനെ ഇങ്ങനെ കാണിക്കുകയാണ്. ഉടനെ മമ്മി ചോദിച്ചു, എടാ എന്നാ എടുക്കുവാടാന്ന് ചോദിച്ചു. ഉടനെ കൊച്ചു ടോമി പറഞ്ഞു, മമ്മി മമ്മി ഇവനാദ്യം തുടങ്ങിയതെന്ന് പറഞ്ഞു. ഉടനെ ആ മമ്മി പറഞ്ഞത് എന്താണെന്ന് നമുക്കറിയാം. എൻ്റെ കുഞ്ഞെ, അതിൻ്റെ മോന്ത അങ്ങനെയാ, അതിൻ്റെ മോന്ത അങ്ങനെയാ, അതിനെ മാറ്റാൻ പറ്റത്തില്ല.
അതിൻ്റെ മോന്ത എങ്ങനെയാന്ന് പറഞ്ഞാൽ നിൻ്റെ മോന്ത എന്തിനാ നീ വെളുപ്പിക്കുന്നത് എന്ന് മമ്മി ചോദിക്കുകയുണ്ടായി. ഇനി നമ്മുടെ കാര്യത്തിലേക്ക് വരാം. ചിലര് ചില ഇടപെടലുകളിൽ ചിലപ്പോൾ വേണ്ടതുപോലെ ഇടപെട്ടുന്നില്ലെന്ന് വരും. അവർ ഗൗരവമായിരിക്കാം, അവരുടെ ഡീലിങ്സ് മോശമായിരിക്കാം. പക്ഷേ നമ്മുടെ മോന്ത അതനുസരിച്ച് മാറ്റുന്നത് ഒരിക്കലും ശരിയല്ല. ഇത് തന്നെയാണ് ഞാൻ പറഞ്ഞു വരുന്നത്. പലപ്പോഴും നമ്മൾ ആ അവസരത്തിൽ ചിന്തിക്കാറില്ല, ഞാൻ സമ്മതിച്ചിരിക്കുന്നു. ഒരാൾ നമ്മളോട് അരിശപ്പെടുമ്പോൾ നമുക്കറിയാതെ അരിശം വരികയാണ്. ഒരാൾ നമ്മളോട് സ്നേഹരാഹിത്യം പ്രകാശിപ്പിക്കുമ്പോൾ നമ്മളും അത്ര സ്നേഹത്തോടെ ഇടപെടേണ്ടെന്ന് നോക്കും. ഒരാൾ വലിയ ഗൗരവമായിട്ട് സംസാരിക്കുമ്പോൾ നമ്മളും ഗൗരവമാകും. ഇതൊക്കെ മാനുഷികമായി നമ്മൾ ലോകത്തിൽ കാണുന്ന കാര്യങ്ങളാണ്. എന്നാൽ ഇവിടെ കർത്താവ് പറയുന്നത് നീ വിധിക്കണ്ട. എളുപ്പമുള്ള കാര്യമല്ലെന്ന് ഞാൻ സമ്മതിച്ചിരിക്കുന്നു. തെറ്റായ വിധിയെഴുത്ത് നടത്താത്തവർ പൊതുവെ ആരും തന്നെ കാണുകയില്ല. ചില പ്രത്യേക സാഹചര്യങ്ങളൊക്കെ വരുമ്പം നമ്മളും എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നമ്മൾ ഓരോരുത്തരും ചിലപ്പോൾ തെറ്റായ വിധിയെഴുത്തുകൾ നടത്തിയവരായിരിക്കാം. ഏതെങ്കിലും സാഹചര്യത്തിൽ മറ്റുള്ളവരുടെ തെറ്റായ വിധിയെഴുത്തിന് വിധേയരായവരും നമ്മളെല്ലാവരുമാണ്. അങ്ങനെ ഒരിക്കലും എന്നെ ആരും തെറ്റായിട്ട് വിധിച്ചിട്ടില്ല എന്ന് പറയാൻ പൊതുവെ എന്നെ കേൾക്കുന്നവർക്ക് ആർക്കും സാധിക്കുമെന്ന് തോന്നുന്നില്ല. അപ്പം നമ്മൾ തെറ്റായ വിധിയെഴുത്തിന് ഇരയായിട്ടുള്ളവരാണ്, നമ്മൾ തെറ്റായ വിധിയെഴുത്ത് മറ്റുള്ളവർക്ക് കൊടുത്തിട്ടുള്ളവരുമാണ്. ഈ രണ്ട് കാര്യങ്ങളും ലോകത്ത് നടക്കുന്ന കാര്യങ്ങളാണ്. എന്നാൽ ഇവിടെയാണ് കർത്താവ് കടന്നു വരിക, തൻ്റെ വചനവുമായിട്ട് വിധി എഴുതരുത് എന്നുള്ള ചിന്തയാണ് ഈശോ നൽകുന്നത്. ഇതുപോലെ മറ്റൊരു കൽപ്പനയും തുടർച്ചയായി ലംഘിക്കപ്പെടുന്നില്ല എന്നും പറയാം. ഒരുവരും അവരെ വിധിക്കരുത് എന്ന് പറയാൻ കാരണമുണ്ട്. എന്തുകൊണ്ടാണ് ഈശോ അത്ര നിർബന്ധമായിട്ടും വിധി എഴുതരുത് എന്ന് പറയാൻ കാരണം? ഒന്നാമത്, നമുക്കൊരിക്കലും മുഴുവൻ വസ്തുതയും മുഴുവൻ വ്യക്തിയെയും അറിയുവാൻ സാധിക്കുകയില്ല. പൂർണ്ണമായിട്ട് ഒരാളെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതാണ് ഒന്നാമത്തെ കാര്യം. നമ്മൾ കുറച്ചൊക്കെ അറിയുന്നുണ്ട്, ഭാഗികമായ അറിവ് നമുക്കുണ്ട്, ഞാൻ സമ്മതിച്ചിരിക്കുന്നു. മറ്റൊരുവൻ്റെ പ്രലോഭനത്തിൻ്റെ ശക്തി നമുക്കൊരിക്കലും അറിയുവാൻ പാടില്ല. ഞാനൊരു ഉദാഹരണം പറയാണ്. അവനെ എത്ര ശക്തമായിട്ട് ഈ പ്രലോഭനം ബാധിച്ചിരിക്കുന്നു എന്നുള്ളത് നമുക്കറിയാൻ മേല, അവനെ അതറിയാൻ പാടില്ലുള്ളൂ. ശാന്തമായ പ്രകൃതിയുള്ള ആൾക്ക് ശക്തമായ പ്രകൃതിയും വികാരവുമുള്ള ആളുടെ പ്രലോഭനങ്ങളെ അറിയാൻ പാടില്ല. ചിലർ പെട്ടെന്ന് ക്ഷുഭിതരാ, അല്ലേ? നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, ഒന്ന് പറഞ്ഞാൽ രണ്ടാമത്തിന് അരിശപ്പെടുക. അങ്ങനെയുള്ള ഒരാളുടെ വികാരങ്ങൾ എന്തുമാത്രം അവരെ അത് അലട്ടുന്നുണ്ടെന്നുള്ളത് ശാന്തരായവർക്കറിയാൻ മേല. ചിലരെല്ലാ കാര്യങ്ങളെയും ഒരു പുഞ്ചിരിയോടെ സമീപിക്കുന്നവരാണ്.
ഓ സാരമില്ല, ഓക്കെ കൈകാര്യം ചെയ്യാം, ഇങ്ങനെയൊക്കെയാണ്. മറ്റൊരാൾ അങ്ങനെയല്ല, എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ ഉടനെ പൊട്ടിത്തെറിച്ച് ഭയങ്കര പ്രശ്നം ഉണ്ടാക്കും. അവരെ കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല, അവർക്ക് അവരുടേതായിട്ടുള്ള ആ ഒരു പ്രലോഭനം വളരെ ശക്തമാണ് എന്ന് മനസ്സിലാക്കുവാൻ സാധിക്കണം. ഒരു നല്ല വീട്ടിലും ക്രിസ്തീയ സാഹചര്യത്തിലൊക്കെ വളർന്ന ഒരുവന് ഒരു വൃത്തികെട്ട സാഹചര്യത്തിൽ ചുറ്റുപാടിൽ വളർന്ന ഒരാളെ മനസ്സിലാക്കാൻ വയ്യാതെ വരും. ഞാൻ അങ്ങനെ ചെയ്യുന്നില്ലല്ലോ. ഞാൻ ഒരു ഉദാഹരണമായിട്ട് അവതരിപ്പിക്കുന്നുള്ളൂ കേട്ടോ. ഇപ്പോൾ ഒരു അരിശം വരുമ്പോൾ ഒരു തെറി പറയുക, എന്നെ സംബന്ധിച്ചിടത്തോളം ചിന്തിക്കാൻ പറ്റുകയില്ല. അങ്ങനെ ഒരു വാക്ക് എൻ്റെ നാവിലേക്ക് വരാൻ പറ്റത്തില്ല. കാരണം ചെറുപ്പം മുതലുള്ള സാഹചര്യങ്ങളാണ്. എന്തേലും അരിശം വന്നാലും നാവിൻ്റെ മുമ്പിൽ ഒരു മോശമായ വാക്ക് തെറി പറയുക പറ്റത്തില്ല. അതേസമയം ചിലരെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്ന് അരിശം വന്നാൽ ഉടനെ അവരുടെ വായിൽ നിന്ന് വരുന്നത് ഒരു തെറിയാണ്. ചിലപ്പം പിന്നെ സിനിമകളൊക്കെ നമ്മൾ കാണുമ്പോഴും നമുക്കറിയാം, ചിലപ്പോൾ അരിശത്തിൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെ അത് മാറിയിട്ടുണ്ട്. രണ്ട് തെറി അങ്ങോട്ട് പറയുക, രണ്ട് അരിശപ്പെട്ട് രണ്ട് വാക്ക് പറയുക, അത് ആ സാഹചര്യത്തിൻ്റെ പ്രത്യേകതകളിൽ രൂപപ്പെട്ടതാണ്. അപ്പം ഈ ഒരിക്കലും പറയാത്ത വ്യക്തിക്ക് പറയുന്ന വ്യക്തിയെ ചിലപ്പം മനസ്സിലാകുകയില്ല. ഇതെന്തിനാ ഇപ്പം തെറി പറഞ്ഞത്, എൻ്റെ ആവശ്യം എന്താ എന്ന് നമ്മൾ ചിന്തിക്കും സ്വാഭാവികമായിട്ടും. അതുകൊണ്ടാണ് ഒരാളെ മുഴുവനായും മനസ്സിലാക്കാൻ നമുക്ക് കഴിയുകയില്ല എന്ന് അച്ഛൻ പറഞ്ഞത്. നല്ല മാതാപിതാക്കളിൽ നിന്ന് ജനിച്ച ഒരുവന് തെറ്റായ പാരമ്പര്യമുള്ളവരെ മനസ്സിലാക്കാൻ സാധിക്കാതെ വരാം. അവർ കൊച്ചുനാൾ മുതൽ അവർ കണ്ട് തഴങ്ങിയത് അതൊക്കെയാണ്. അതേസമയം നല്ല മാതാപിതാക്കളുടെ നല്ല രീതികളെല്ലാം കണ്ട് വഴങ്ങിയിട്ടുള്ള ഒരാൾക്ക് മറ്റേ ആളിൻ്റെ ജീവിതത്തെ മനസ്സിലാക്കാനായിട്ട് ബുദ്ധിമുട്ട് വരും. ചുരുക്കത്തിൽ നമ്മൾ ചിലരുടെ സാഹചര്യങ്ങൾ മനസ്സിലാക്കിയാൽ അവരിത്ര നല്ലവരായിരിക്കുന്നതിൽ നമ്മൾ അതിശയിക്കും. എന്നോടൊരിക്കലൊരു റെവറൻ സിസ്റ്റർ ടീച്ചർ പഠിപ്പിക്കുന്ന ടീച്ചറാണ്. ഈ സിസ്റ്റർ പറയായിരുന്നു, ചില കുട്ടികളുടെയൊക്കെ വീടുകൾ സന്ദർശിക്കുമ്പോൾ അയ്യോ അവരിത്ര നല്ലവരാണല്ലോ എന്ന് അതിശയിച്ചിട്ടുണ്ട്. കാരണം ആ പശ്ചാത്തലത്തിൽ നിന്നല്ലേ അച്ഛാ അവർ വരുന്നത്. അവരുടെ പശ്ചാത്തലം ചിന്തിച്ച് നോക്കുമ്പം ഇത്ര നല്ലവരാകാനായിട്ട് നമ്മളെ കൊണ്ട് പറ്റത്തില്ല. നമ്മളാ പശ്ചാത്തലത്തിൽ പോയാൽ പെട്ടുപോകും. പക്ഷെ അവിടെ നിന്ന് വന്ന ഇവർ ഇത്ര നല്ലവരാണല്ലോ എന്ന് ചിന്തിച്ചിട്ടുണ്ട് എന്ന് എന്നോട് ഷെയർ ചെയ്തിട്ടുണ്ട്.
മുഴുവൻ വ്യക്തിയെയും നമ്മൾ അറിയുന്നില്ല. ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ചിലർ ഉണർന്നെഴുന്നേൽക്കുന്നത് നമ്മൾ കണ്ടിരിക്കും. ചില പ്രത്യേക മുഴുവനായിട്ടത് മുഴുവനായിട്ട് അവരുടെ കഴിവുകളോ അവരുടെ സിദ്ധികളോ ഒന്നും നമ്മൾ അറിയുന്നില്ല എന്നുള്ളതും പ്രത്യേകം ഓർക്കേണ്ടതാണ്. ചില സാഹചര്യങ്ങളിൽ അവരുടെ കഴിവുകൾ പ്രകടമാകുന്നു. ചില പ്രത്യേക അവസരങ്ങളിലാണ് അതവരുടെ അന്തർലീനമായി കിടക്കുന്ന കഴിവുകളാണ്. ചില പ്രത്യേക സാഹചര്യങ്ങളിൽ അത് പ്രകടമാകുന്നു. മുമ്പടാ ഇപ്പോഴാ അവൻ്റെ തനിനിറം മനസ്സിലായത് ചിലപ്പോൾ നമ്മൾ പറയാറുണ്ട്. എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അവരുടെ കഴിവുകളൊക്കെ ചിലപ്പോൾ പ്രകടമാകുന്ന നിമിഷങ്ങൾ നമുക്ക് ചിലപ്പോൾ അനുഭവിക്കുവാൻ സാധിച്ചിട്ടുണ്ട്. കഴിവുകളില്ല എന്ന് നാം വിചാരിച്ചവരും നന്നായി പെരുമാറുന്നു. ഓ, അവനെ കൊണ്ട് ഇതിന് പറ്റത്തില്ല, അവനെ കൊണ്ട് ഇതിന് യോഗ്യതയില്ല എന്നൊക്കെ നമ്മൾ കരുതി ഒരു ബാൻഡ് ചെയ്ത് മാറ്റിയിട്ടുള്ള ചില വ്യക്തികൾ ചില പ്രത്യേക ഉത്തരവാദിത്വമൊക്കെ ഏൽപ്പിക്കുന്നത് വളരെ ഭംഗിയായിട്ട് ചെയ്യുന്ന നമുക്ക് കാണാൻ സാധിക്കും. ചിലപ്പോൾ ഈ ക്ലാസ്സിലൊക്കെ ഏറ്റവും ഉഴപ്പനെ പിടിച്ച് മോണിറ്ററാക്കുന്ന പരിപാടിയൊക്കെയാണ്. അവൻ ഉത്തരവാദിത്വം ഏറ്റു കഴിഞ്ഞപ്പോൾ അവൻ വളരെ ഭംഗിയായിട്ടെല്ലാം ചെയ്യുന്നതായിട്ട് കാണുന്ന അനുഭവങ്ങളും ഉണ്ട് ചില അവസരങ്ങൾ. അപ്പോൾ അവന് അങ്ങനെ ഒരു കഴിവുണ്ടെന്ന് ആരും വിചാരിച്ചിരുന്നില്ല. പക്ഷേ അവൻ്റെ കഴിവുകൾ ഇതാ അവസരം കിട്ടിയപ്പോൾ അവൻ പ്രകടമാക്കുകയാണ്. നമ്മുടെ കടമ മറ്റുള്ളവരെ കഴിവില്ലാത്തവരായി മോശക്കാരായി വിധി എഴുതുകയല്ല. അത് എളുപ്പമുള്ള കാര്യമാണ്. എല്ലാവരും കണക്കാ, ഓ എല്ലാം പിഴയാ, ഇങ്ങനെ പറയാനായിട്ട് എളുപ്പമാണ്. പക്ഷെ അതല്ല നമ്മുടെ ചുമതല. പിന്നെയോ അവരുടെ കഴിവുകളെ പൂർണ്ണമായിട്ടും അംഗീകരിക്കുക, മനസ്സിലാക്കി അത് ആസ്വദിക്കുക, അതാണ് നമ്മുടെ കടമ. അതിന് കഴിയണം, അതിന് അവസരങ്ങൾ കിട്ടണം. അപ്പോൾ അവരെന്തുമാത്രം അത് ചെയ്യും എന്നുള്ളത് എന്നെ കേൾക്കുന്ന നിങ്ങൾക്കെല്ലാം ബോധ്യമുള്ളതാണ്. എൻ്റെ ജീവിതത്തിലും അതൊരു അനുഭവമാണ്. ഞാനൊരു നാട്ടിൻപുറത്തെ സാധാരണ ഒരു പയ്യൻ, വലിയ കഴിവുകളൊന്നുമുള്ള പയ്യൻ അല്ല എന്ന് വേണമെങ്കിൽ പറയാം. ഒത്തിരി ഷൈൻ ചെയ്യുന്ന പാർട്ടിയൊന്നുമല്ല. പക്ഷെ ഞാൻ എൻ്റെ പ്രൈമറി സ്കൂൾ കഴിഞ്ഞ് ഞാൻ ഹൈസ്കൂൾ എന്നന്ന് പറയും പഠിക്കാനായിട്ട് ചെല്ലുന്നത്, അഞ്ചാം ക്ലാസ് മുതൽ ചെല്ലുന്നത് മാന്നാനം സ്കൂളിലാണ്, സെയിൻറ്റ് എഫ്രേം സ്കൂള്. അപ്പോൾ അവിടെ എനിക്കൊരു ചാക്കോ സാറുണ്ടായിരുന്നു. ഈ ചാക്കോ സാറ് ക്ലാസ്സിൽ വന്നു, ക്ലാസ് ടീച്ചറാണ്. ഞങ്ങളുടെ ക്ലാസ്സിലെല്ലാവരും നോക്കി. അപ്പോൾ പിള്ളേരെല്ലാം അവിടുന്ന് ഇവിടുന്നൊക്കെ വന്നിരിക്കുന്നതാണ്, ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാൻ മേല. സാറ് വന്നിട്ട് കുട്ടികളെ എല്ലാം നോക്കിയിട്ട് പറഞ്ഞു, ഇന്ന് നമ്മുടെ ക്ലാസ്സിലെ തെരഞ്ഞെടുപ്പാണ്.
നമ്മളുടെ ക്ലാസ് സെക്രട്ടറിയെ തിരഞ്ഞെടുക്കണം. ഞങ്ങളെല്ലാം ഇങ്ങനെ കേട്ടിരിക്കുകയാണ്. ഇവിടെ സെക്രട്ടറിയാകാൻ യോഗ്യതയുള്ള ഒരുത്തനേ ഉള്ളൂ എന്ന് പറഞ്ഞു. ഞങ്ങളോർത്ത് ആരായിരിക്കും ആ മിടുക്കൻ? ഉടനെ സാർ പറഞ്ഞു, ലൂയിസ് സ്റ്റാൻഡപ്പ്. അപ്പം ഞാൻ മനസ്സിലാക്കി നല്ല കഴിവുള്ള ലൂയിസ്മാരും ഈ ക്ലാസ്സിൽ ഇരിപ്പുണ്ട്. അതുകൊണ്ട് ഞാനിങ്ങനെ ആ ലൂയിസിനെ കാണാൻ വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി. ഉടനെ സാർ പറഞ്ഞു, എടാ നിന്നോടാ പറഞ്ഞത്, എഴുന്നേറ്റ് നിൽക്കടാ. അയ്യോ, ഞാനാണോ ഈ പാർട്ടി? ഞാൻ പതുക്കെ എഴുന്നേറ്റ് വന്നു. ഇവനാണ് ഈ ക്ലാസ്സിൽ സെക്രട്ടറിയാകാൻ യോഗ്യതയുള്ളവൻ എന്ന് സാറുടെ അനൗൺസ്മെൻറ്റ്. ഇങ്ങനെ വിഷമിച്ച് നിൽക്കുക. ഉടനെ സാറ് പറഞ്ഞു, ഇനി എലക്ഷനാണ്, നിങ്ങളാ തീരുമാനിക്കേണ്ടത്. ഇത്രയെല്ലാം സാറ് പറഞ്ഞ് സെലക്ഷൻ നടത്തിയാൽ എങ്ങനെ ഇരിക്കുമെന്ന് നിങ്ങൾക്ക് ഊഹിക്കാം. എല്ലാവരും പറഞ്ഞു ഞങ്ങൾക്ക് ലൂയിസിനെ മതി. ഞാൻ എലക്റ്റഡ് സെക്രട്ടറിയായി മാറി. ഞങ്ങളുടെ സെക്രട്ടറിയുടെ ജോലി സാഹിത്യ സമാജ മീറ്റിങ്ങുകൾ സംഘടിപ്പിക്കുക എന്നുള്ളതാണ്. ആഴ്ചയിലൊരു മീറ്റിംഗ് ഉണ്ട്. അപ്പം ഞാൻ പ്രോഗ്രാം ഉണ്ടാക്കി, ഈശ്വര പ്രാർത്ഥന. അതിനൊരു പാട്ട് പാടാനായിട്ട് പിള്ളേരോട് ഒന്ന് ചോദിച്ചു, എടാ ഒരു പാട്ട് പാടാവിടാന്ന് ചോദിച്ചു. അവൻ പറഞ്ഞ് എന്നെ കൊണ്ടങ്ങ് പറ്റത്തില്ലെന്ന്. അപ്പോൾ പിന്നെ മീറ്റിംഗ് നടത്തേണ്ട എൻ്റെ ജോലിയല്ലേ, ഞാനതുകൊണ്ട് അവിടെ എഴുതി ലൂയിസ്. അടുത്തത് സ്വാഗതം. ഞാൻ ഒരുത്തനോട് ചോദിച്ചേടാ ഒരു സ്വാഗത പ്രസംഗം പറയാം, അപ്പോൾ എന്നെ കൊണ്ടങ്ങ് പറ്റത്തില്ലെന്ന്. ഞാൻ അവിടെയും എഴുതി ലൂയിസ്. പിന്നെ റിപ്പോർട്ട്, അതെൻ്റെ ജോലിയാണ്. പിന്നെ അധ്യക്ഷ പ്രസംഗം, അത് ഞാൻ ചാക്കോ സാറിനെ ഏൽപ്പിച്ചു. പിന്നെ മോണോ ആക്ട്, ആരും സമ്മതിക്കത്തില്ല, ഞാൻ എൻ്റെ പേരെഴുതി. സോളോ എൻ്റെ പേര്. ചുരുക്കത്തിൽ അന്നത്തെ മീറ്റിങ് ചാക്കോ സാറിൻ്റെ പ്രോഗ്രാം ഒഴികെ ബാക്കിയെല്ലാം ഞാൻ നടത്തേണ്ടതായിട്ട് വന്നു. ചാക്കോ സാർ പറഞ്ഞു, ഇനി ഇങ്ങനെ പറ്റത്തില്ല, വൺ മാൻ ഷോ ആണിത്, അതുകൊണ്ട് നിങ്ങളെല്ലാവരും വേണം. കഴിഞ്ഞപ്പം പിന്നെ അവരൊക്കെ അടുത്ത മീറ്റിങ്ങിന് മുതൽ വരാൻ തുടങ്ങി. ചുരുക്കത്തിൽ ഇതെന്നെ അറിയാതെ വളർത്തിയെന്നാണ് ഞാൻ പറയും. എന്നിൽ ഈ കഴിവുണ്ടെന്ന് എനിക്ക് തന്നെ അറിയാൻ പാടില്ലായിരുന്നു. പക്ഷെ ഇത് ചെയ്യേണ്ടി വന്നു, കാരണം എന്നെ ആ ഉത്തരവാദിത്വം ഏൽപ്പിച്ചതാണ്. അങ്ങനെ ഞാൻ അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് എല്ലാ ക്ലാസ്സുകളിലും സെക്രട്ടറിയായി മാറി. പത്താം ക്ലാസ്സിൽ ഞാൻ ജനറൽ സെക്രട്ടറിയായി. ജനറൽ സെക്രട്ടറിക്ക് ഞങ്ങളുടെ സ്കൂളിൽ ഒരു ചുമതലയേ ഉള്ളൂ, സമരം നടത്തുക. എനിക്ക് സമരം നടത്താനും അറിയാൻ മേല. ഇവർ പറഞ്ഞ, എടാ സമരം നടത്തിക്കോണം കേട്ടോ മര്യാദയ്ക്ക് എന്ന് പറഞ്ഞായിരുന്നു. ഞാൻ പറഞ്ഞ ആവശ്യമുണ്ട് നടത്തും. അങ്ങനെ ഇരിക്കെ ഞങ്ങളുടെ അടുത്തുള്ള സിറ്റി കോട്ടയമാണ്. കോട്ടയത്ത് സമരമാണെന്ന് പിള്ളേർ പറഞ്ഞു. അന്നത്തെ കാലത്ത് പിള്ളേർ പത്രം വായിക്കുകയില്ല, ടി വി ഇല്ല. അപ്പോൾ ഞാൻ ചോദിച്ചേട്ടാ എന്തിനാണ് ആ സമരം? ആ ആർക്കും അറിയാൻ മേല.
ഞാൻ പറയണ കാര്യം അറിയാമല്ലോ, സമരം നടത്തിയാൽ എന്നെ സാറ് പിടിക്കും, അത് പറ്റത്തില്ല, നീ പിന്നെ എന്തിനാ സെക്രട്ടറി ആയിരിക്കുന്നു. ഇപ്പോൾ ഒരുത്തൻ പറഞ്ഞ് ഏതാണ്ട് കാസർഗോഡ് ഏതാണ്ട് പ്രശ്നമാണ്. ഞാൻ ചോദിച്ചു, കാസർഗോഡ് തന്നെയാണോ? ആ കാസർഗോഡാ പ്രശ്നം. എന്നതാ പ്രശ്നം എന്ന് എനിക്കറിയാൻ മേലോ. ആ ഏതായാലും കിട്ടിയ ചാൻസ് ഞാൻ പിള്ളേരെ ഇറക്കി. വിദ്യാർത്ഥി ഐക്യം സിന്ദാബാദ്. പിള്ളേരെ മുഴുവൻ പുറത്തിറക്കി. ഹെഡ് മാസ്റ്റർ എന്നെ വിളിച്ചു, ഇവിടെ വാടാ, എന്തിനാടാ സമരം? ഞാൻ പറഞ്ഞു, കാസർഗോഡ് ഭയങ്കര പ്രശ്നമാണ് സാർ എന്ന്. ആ എന്നാ പൊക്കോളാൻ പറഞ്ഞു. ഉയ്യോ, എനിക്ക് കാര്യം പിടികിട്ടി, ഏതാണ്ട് പ്രശ്നമുണ്ട് കാസർഗോഡ്, അല്ലെ സാറ് പൊക്കോളാൻ പറയത്തില്ല, നമുക്ക് ബോധമില്ലെങ്കിലും സാറിന് ബോധമുണ്ടല്ലോ. ഏതായാലും ഞാൻ പിള്ളേരെയൊക്കെ നയിച്ച് നേരെ മാന്നാനം കവലയിലെത്തി. പിള്ളേർ പെട്ടെന്ന് എങ്ങ എവിടുന്നാണെന്ന് എനിക്കറിയാൻ മേല, മൈക്കൊക്കെ സംഘടിപ്പിച്ചു. ഇവന്മാരെന്നെ മൈക്കിൻ്റെ മുമ്പ്, മൈക്ക് വെച്ചിരിക്കുന്നത് വെയിറ്റിംഗ് ഷെഡിൻ്റെ മുകളിലാണ്, എന്നെ പൊക്കി അതിൻ്റെ മുകളിൽ നിർത്തി പ്രസംഗിക്കടാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അയ്യോ എന്തിനാ സമരമെന്നറിയാൻ മേലെ എങ്ങനെ പ്രസംഗിക്കും? ഹാ പിന്നെ നീ പിള്ളേരെ എന്തിനാ ഇറക്കണത്, മര്യാദയ്ക്ക് പ്രസംഗിക്കടാ. ഞാൻ പ്രസംഗം തുടങ്ങി. പ്രസംഗിക്കാതിരിക്കാൻ പറ്റത്തില്ല. മാന്യ മഹാജനങ്ങളെ, വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കാസർഗോഡ് ഭയങ്കര പ്രശ്നമാണ്. ഞാൻ പ്രസംഗിക്കുന്ന പിള്ളേർ കയ്യടി കിയാറ് വിളി. ചുരുക്കം പറഞ്ഞാൽ പത്തിരുപത് മിനിറ്റ് എന്തിനാ സമരമെന്നറിയാൻ മേലാതെ ഞാൻ പ്രസംഗിച്ച് ഭയങ്കര കയ്യടി, ഭയങ്കര സന്തോഷം. ഞാൻ താഴെ ഇറങ്ങിയപ്പം എനിക്ക് തോന്നി, എടാ വിഷയം അറിയാതെ തന്നെ ഇരുപത് മിനിറ്റ് ഈ സമൂഹത്തെ പിടിച്ചു നിർത്തിയല്ലോ. ഇതെന്നിൽ അറിയാതെ രൂപപ്പെടുത്തിയത് എൻ്റെ കഴിവിനെ പറ്റിയുള്ള ഒരു ബോധ്യം എന്നിൽ ജനിപ്പിക്കുകയാണ്. ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇന്ന് പങ്കുവെക്കാൻ കാരണം, ചില അവസരങ്ങളിൽ ചില കഴിവുകൾ ചിലർ പ്രത്യക്ഷപ്പെടും. അപ്പോൾ നമ്മൾ അവസരം കൊടുക്കുമ്പോൾ അത് വികസിക്കും. അത് അംഗീകരിക്കാൻ, അത് അപ്രീഷിയേറ്റ് ചെയ്യാനുള്ള ഒരു കഴിവാണ് വാസ്തവത്തിൽ ദൈവം നമ്മളിൽ നിന്നും ആഗ്രഹിക്കുന്നത്. രണ്ടാമത്, പൂർണ്ണമായും പക്ഷാഭേദമില്ലാതെ വിധിക്കുക അസാധ്യമാണ്. പെട്ടെന്നുണ്ടാകുന്ന പ്രതികരണമാണ് പലപ്പോഴും നമ്മെ നയിക്കുന്നത്. മനുഷ്യന് പൂർണ്ണമായും പാർഷ്യാലിറ്റി ഇല്ലാതെ ഇരിക്കാൻ അസാധ്യമാണ്. അതുകൊണ്ട് നമ്മൾ വിധിക്കരുത് എന്നതാണ് അച്ഛൻ പറഞ്ഞു വരുന്നത്. അപ്പം നമ്മൾ അറിയാതെ നമ്മൾ ചെറിയ ഇഷ്ടങ്ങളും ഇഷ്ടക്കേടുകളും ഒക്കെ വരും. അതുകൊണ്ട് നമ്മുടെ മനോഭാവങ്ങൾ ഇതിൻ്റെ പുറകിലുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ പക്ഷാഭേദമില്ലാതിരിക്കാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് വിധി ഒഴിവാക്കണം എന്നാണ് ഈശോ പറയുക. ഈശോ മൂന്നാമതായിട്ട് ഈശോ പറഞ്ഞു, ആരും മറ്റുള്ളവനെ വിധിക്കുവാൻ മാത്രം നല്ലവനല്ല എന്ന്. ചെറിയ ഉദാഹരണത്തിലൂടെയാണ് ഈശോ അത് അവതരിപ്പിച്ചത്. തടിയും കരടും. കുറ്റമില്ലാത്തവന് മാത്രമേ മറ്റുള്ളവരുടെ കുറ്റങ്ങൾ കാണാൻ അവകാശമുള്ളൂ.
വിമർശിക്കുന്നവൻ ഇതിനേക്കാൾ മെച്ചമായി ചെയ്യുവാൻ തയ്യാറുള്ളവനായിരിക്കണം. ആ സാഹചര്യത്തിൽ ജീവിക്കുവാൻ തയ്യാറുള്ളവനായിരിക്കണം. നമ്മുടെ ജീവിതം ഒത്തിരി തിരുത്തുവാൻ നമുക്കുണ്ട്. നമ്മുടെ കുറവുകളെ കണ്ടുപിടിച്ച് നമുക്ക് തിരുത്താം. മറ്റുള്ളവരുടെ കുറവുകൾ ദൈവത്തിന് നമുക്ക് സമർപ്പിക്കാം. പലപ്പോഴും ഇന്നത്തെ വിമർശനങ്ങൾ മാധ്യമങ്ങളെ കേൾക്കുമ്പോൾ നമ്മളൊക്കെ ചിന്തിക്കാറില്ലേ, ഈ പറഞ്ഞയാൾ ഇതിനേക്കാൾ മെച്ചമായിട്ട് ഇത് ചെയ്യുമോ? ഈ പറഞ്ഞയാളിന് ഇതിന് സാധിക്കുമോ? യെസ്, അത് നമ്മുടെ ചിന്തകൾ വരണം. ഞാനൊരു വിമർശനം ഉതിർത്തുമ്പോൾ ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മളിലേക്കും അത് വിരൽ ചൂണ്ടുന്നുണ്ട്. എനിക്കിതിനേക്കാൾ നന്നായി ചെയ്യാൻ സാധിക്കുമോ എന്ന ഒരു ചോദ്യം, അത് നമ്മൾ ഏറ്റെടുക്കണം. അതുകൊണ്ട് വിമർശനങ്ങൾ ഒഴിവാക്കുക. ഈശോ അതോടൊപ്പം തന്നെ പറഞ്ഞു വെച്ചു, വിശുദ്ധമായത് നായ്ക്കൾക്ക് കൊടുക്കരുത്. എന്താണ് അതിൻ്റെ അർത്ഥം? സഭ പുറത്തു നിന്നും പുറജാതിക്കാരുടെ തിന്മയാലും അകത്തു നിന്ന് പൊരുത്തപ്പെടുത്തി ലോകത്തോട് യോജിച്ച ഒരു പുതിയ സഭയുണ്ടാക്കാനുള്ള പ്രവണതയാൽ സ്വാധീനിക്കപ്പെട്ടപ്പോൾ അതിനെ രക്ഷിക്കാൻ വിശുദ്ധ കുർബാനയിൽ നിന്ന് മറ്റുള്ളവരെ മാറ്റി നിർത്തുവാൻ ഈ ടെക്സ്റ്റ് ഉപയോഗിച്ചിരുന്നു. എന്ന് പറഞ്ഞാൽ ചില സത്യങ്ങൾ നമുക്ക് എല്ലാവരോടും പറയാൻ സാധിക്കുകയില്ല. അവരെ അതിനൊരുക്കാതെ പറഞ്ഞാൽ ഫലം കിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. ചിലർക്ക് ദൈവം അതിനെ മടയത്തരമായിട്ട് തോന്നാം. ബൗദ്ധികമായ അഹങ്കാരവും പ്രതികരണയില്ലായ്മയും ധാർമ്മിക അന്ധതയുമൊക്കെ വചനം സ്വീകരിക്കുന്നതിൽ നിന്നും ചിലരെ തടയുന്നതാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമ്മൾ ഒരുക്കം കൊടുത്തിട്ട് വേണം വചനം അവരോട് പറയാൻ എന്നാണ് ഇതിൻ്റെ അർത്ഥം. ഇവരെ വെറുതെ വിടരുത് എന്നാണ് അവിടെ പറയുന്നത്. പിന്നെയോ വാക്കുകൾക്ക് നേടാനാവാത്തത് ക്രിസ്തീയ ജീവിതം കൊണ്ട് നേടാനാവും. ഇപ്പം ഒരു ചെറിയ ചിന്ത ഉണ്ടാകാം, മുത്തുകൾ പന്നിക്കിട്ടുകൊടുക്കരുത്. ഇപ്പം നമുക്ക് ദൈവവചനമൊക്കെ അല്ലെങ്കിൽ നന്മയായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇതൊന്നും സ്വീകരിക്കാത്തവരുടെ മുമ്പിൽ ഒട്ടും പറയരുത്, അവരുടെ മുമ്പിൽ അവതരിപ്പിക്കരുത് എന്നാണല്ലോ ഇതിൻ്റെ അർത്ഥം. അപ്പം അവരെയൊക്കെ അങ്ങ് വെറുതെ വിട്ടേക്കാം, അവരൊക്കെ അവരുടെ വഴി നോക്കട്ടെ എന്ന് വിചാരിക്കരുത്. പിന്നെ എന്ത് ചെയ്യണം? കർത്താവ് അവതരിപ്പിക്കുന്നത് ക്രിസ്തീയ ജീവിതം കൊണ്ട്, ക്രിസ്തീയ സാക്ഷ്യം കൊണ്ട് അവരെ നേടണം എന്നാണ്. വചനം കൊണ്ടോ പ്രസംഗം കൊണ്ടോ ഒന്നും ചിലപ്പോൾ ചിലരെ നേടാൻ പറ്റുകയില്ല. അതുകൊണ്ട് അവരെ നമ്മുടെ ജീവിത സാക്ഷ്യം കൊണ്ട്, നമ്മുടെ പെരുമാറ്റം കൊണ്ട് നേടണം എന്നാണ് ഈശോ ഇവിടെ അവതരിപ്പിക്കുക.
പോത്തിൻ്റെ മുമ്പിൽ പോത്തിൻ്റെ വായിൽ വേദമോതിയിട്ട് കാര്യമില്ല നാട്ടിൽ പറയാറുണ്ട്. അത് തന്നെയാണ് ഏകദേശം ഇതിൻ്റെ അർത്ഥം. പക്ഷെ അവരെ വിടണമെന്നല്ല ഈശോ പറയുന്നത്, അവരെ ജീവിതം കൊണ്ട് നേടിയെടുക്കണം എന്ന് തന്നെയാണ് കർത്താവ് പറയുക. അതുകൊണ്ട് ആ അർത്ഥത്തിലും കർത്താവിൻ്റെ വചനം കൊടുക്കുവാനും സാക്ഷ്യമായി മാറുവാനും എല്ലാവരെയും ഉൾക്കൊള്ളുവാനും നമുക്കേവർക്കും കഴിയട്ടെ എന്ന് വളരെ സ്നേഹപൂർവ്വം ഓർമ്മിപ്പിക്കുകയാണ്. വിധി എഴുതാതെ ജീവിത സാക്ഷ്യം കൊണ്ട് മറ്റുള്ളവരെ സ്വന്തമാക്കുവാൻ നിങ്ങൾ കഴിയട്ടെ എന്ന് വളരെ സ്നേഹപൂർവ്വം അനുസ്മരിപ്പിച്ചുകൊണ്ട് ആഹ്വാനം ചെയ്തുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നല്ലവനും സ്നേഹനിധിയുമായ പൊന്നുതമ്പുരാനെ, പലപ്പോഴും ഞങ്ങൾ മറ്റുള്ളവരെ വിധിക്കുന്നവരാണ്. ആ വിധിയെഴുത്തലുകളെ ഉപേക്ഷിച്ചുകൊണ്ട് ഒരു പുതിയ ചൈതന്യത്തോടുകൂടി എല്ലാവരെയും മനസ്സിലാക്കുവാൻ, അവരെ പ്രോത്സാഹിപ്പിക്കുവാൻ, അവരെ അംഗീകരിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ജീവിതം കൊണ്ട് മറ്റുള്ളവർക്ക് സാക്ഷ്യമായി മാറുവാനും ഞങ്ങളെല്ലാവരെയും ശക്തിപ്പെടുത്തണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.
അനുദിന വിശുദ്ധർ. ജനുവരി ഇരുപത്തിനാല് വിശുദ്ധ ഫ്രാൻസിസ് സെയിൽസ്. ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിയാറിൽ ഫ്രാൻസിലെ തോറൻസ് എന്ന സ്ഥലത്ത് ജനിച്ച ഈ വിശുദ്ധന്റെ വിദ്യാഭ്യാസം പാരീസിലും പാദുവായിലുമായിരുന്നു. വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ശേഷം ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ ഇദ്ദേഹം ഒരു വൈദികനായി. ആയിരത്തി അറുന്നൂറ്റി രണ്ടിൽ ജനോവായിലെ മെത്രാനായി നിയമിക്കപ്പെട്ട ഇദ്ദേഹം പ്രശ്നങ്ങളെ പരിഹരിക്കാൻ ശാന്തതയുടെ മാർഗമാണ് കൈക്കൊണ്ടത്. ഒരു തുള്ളി തേൻ കൊണ്ട് ഒരു ജാർ സുർക്ക കൊണ്ടെന്നതിനേക്കാൾ കൂടുതൽ ഈച്ചകളെ ആകർഷിക്കാമെന്ന് ഇദ്ദേഹം പറയുമായിരുന്നു. കോപം കൊണ്ടെന്നതിനേക്കാൾ ശാന്തത കൊണ്ട് കൂടുതൽ ആത്മാക്കളെ നേടാമെന്ന് ജീവിതം കൊണ്ട് തെളിയിച്ച വിശുദ്ധനാണ് ഇദ്ദേഹം. ഫ്രഞ്ച് സാഹിത്യകാരന്മാരിൽ സമുന്നത സ്ഥാനം ഈ വിശുദ്ധനുണ്ട്. ഭക്തിമാർഗ പ്രവേശിക, സ്നേഹത്തെപ്പറ്റിയുള്ള ഉപദേശങ്ങൾ തുടങ്ങിയ ഇദ്ദേഹത്തിന്റെ ഗ്രന്ഥങ്ങൾ പ്രസിദ്ധമാണ്. വിശുദ്ധ ജെയിൻ ഫ്രാൻസിസ് ശന്താൾ എന്ന വിധവയുടെ സഹായത്തോടെ ഈ വിശുദ്ധൻ വിസിറ്റേഷൻ സന്യാസ സഭ സ്ഥാപിച്ചു. ഇരുപത് കൊല്ലം കൊണ്ട് തന്റെ മുൻകോപത്തെ നിയന്ത്രിച്ച വിശുദ്ധന്റെ മരണം എന്റെ ഹൃദയമേ, എന്റെ ശരീരമേ, സജീവനായ ദൈവത്തിൽ ആനന്ദിക്കുക എന്ന് പറഞ്ഞുകൊണ്ടായി.